ഒരടിയും കൂടി ഞാൻ മുന്നിക്ക് വെച്ചാലേ ഈ വീട്ടിൽ ഇപ്പം അടി നടക്കും. കാര്യം വേറെ ഒന്നല്ല, പിരിയഡ്സ് ആയി കഴിഞ്ഞാൽ പിന്നെ ഞങ്ങളുടെ വീട്ടിൽ അടുക്കളയ്ക്ക് പ്രവേശനം ഉണ്ടാവില്ല. ബാക്കിയുള്ളടത്ത് കൂടെ കട്ടിലിസ് നടക്കാനൊക്കെ പറ്റും, തൊടാനും പിടിക്കാനൊന്നും പാടില്ല. അടുക്കളയ്ക്ക് അവിടെ കയറിയ സ്വഭാവം മാറും. ഭക്ഷണമൊക്കെ വല്ല ഹോട്ടലിന്റെ പോലെ അങ്ങനെ മുന്നിക്ക് മുന്നിക്ക് കൊടുന്ന് ചേരും. അതെന്താ അങ്ങനെയെന്നാവല്ലേ?
രണ്ടായിരത്തി ഇരുപത്തി അഞ്ചാണ്, കേരളത്തിലാണ്, ഇങ്ങനെയൊക്കെ തന്നെ ഉണ്ടാവുള്ളൂ അല്ലേ? എന്നും മാറാത്ത ചിന്താഗതിയുമായിട്ട് ജീവിക്കുന്ന ഒരു കൂട്ടം ആളുകൾ. കൊള്ളാം. ഇന്ന് ഞാൻ ഇൻസ്റ്റഗ്രാമിൽ കണ്ടൊരു വീഡിയോ ആണ്, പീരിയഡ്സ് ആയ ഒരു പെൺകുട്ടിക്ക് ഉണ്ടായ ഒരു അനുഭവം. ഇത് കേരളത്തിൽ ഒട്ടുമിക്ക എല്ലാ സ്ഥലങ്ങളിലും ഇന്നും തുടർന്നു പോകുന്ന ഒരു കലാപരിപാടിയാണ്. പുറത്താവുക എന്നാണ് ഈ ഒരു കാര്യത്തിന് പറയുക. അശുദ്ധി എന്നൊക്കെ ചില ആളുകൾ പറയും. പുറത്താവുക എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ ആ ഒരു പെൺകുട്ടിക്ക് ഈ മെൻസസ് ആയ ആ ഒരു പീരിയഡ്സ് ടൈമുകളിൽ അടുക്കളയിൽ കയറാൻ പറ്റില്ല. ഒരു വീടിന്റെ ഒരു മൂലയിൽ ഒരു പായയും ഒരു തലയണയും ഒരു ഇതും ഉണ്ടാവും. അതിലിങ്ങനെ കഴിഞ്ഞു കൂടണ ഒരു മൂന്ന് നാല് ദിവസം. കൊള്ളാം, നല്ല പരിപാടിയാണല്ലേ? ഓക്കെ, കുറെ കമന്റുകൾ ഇതിന്റെ അടിയിൽ വന്നിട്ടുണ്ട്. ഈ വീഡിയോന്റെ അടിയിലത്തെ കമന്റുകൾ കണ്ടപ്പോഴാണ് മനസ്സിലാക്കുന്നത് ഇന്നും ഒരുപാട് പെൺകുട്ടികൾ നേരിടുന്ന ഒരു വലിയ വിഷയമാണ് എന്നുള്ളത്. നമുക്കെന്തായാലും ഒരു വീഡിയോ ഒന്ന് കാണാം. ആരാണ് ഈ പെൺകുട്ടിക്ക് ഏറ്റവും കൂടുതൽ ഉപദ്രവമായി നിൽക്കുന്നതെന്ന് കാണിച്ചു തരാം.
ഒരടിയും കൂടി ഞാൻ മുന്നിക്ക് വെച്ചാലേ ഈ വീട്ടിൽ ഇപ്പം അടി നടക്കും. കാര്യം വേറെ ഒന്നല്ല, പിരിയഡ്സ് ആയി കഴിഞ്ഞാൽ പിന്നെ ഞങ്ങളുടെ വീട്ടിൽ അടുക്കളയ്ക്ക് പ്രവേശനം ഉണ്ടാവില്ല. ബാക്കിയുള്ളടത്ത് കൂടെ കട്ടിലിസ് നടക്കാനൊക്കെ പറ്റും, തൊടാനും പിടിക്കാനൊന്നും പാടില്ല. അടുക്കളയ്ക്ക് അവിടെ കയറിയ സ്വഭാവം മാറും. ഭക്ഷണമൊക്കെ വല്ല ഹോട്ടലിന്റെ പോലെ അങ്ങനെ മുന്നിക്ക് മുന്നിക്ക് കൊടുന്ന് ചേരും. അതെന്താ അങ്ങനെയെന്നാവല്ലേ? ഒന്നര വയസ്സായതിൻ്റെ ചെക്കനാട്ടോ ക്യാമറയുടെ ബാക്കിൽ നിന്നിട്ട് എന്നെ മോണിറ്റർ ചെയ്തുകൊണ്ടിരിക്കണം. നല്ല ഭംഗിയുണ്ടായിരുന്നു എൻ്റെ ചിരി കാണാൻ വേണ്ടിയിട്ട്. അമ്മയ്ക്ക് പിന്നെ ഇത്രയും വലിയ സന്തോഷം വേറെ ഒന്നുമില്ല. അമ്മയ്ക്ക് നമ്മുടെ ഇഷ്ടത്തിന് എല്ലാ പണികളും ഒറ്റയ്ക്ക് ചെയ്യാൻ, ഞാൻ ഒന്നിക്കും കൈകടത്താൻ വരില്ലല്ലോ. ഈ കാണുന്ന രണ്ടാൾക്കാരില്ലേ, ഇവരാണ് ഞങ്ങളുടെ വീട്ടിലത്തെ ഏറ്റവും വലിയ പിരീഡ്സ് വിരോധികൾ.
കണ്ടില്ലേ, സാധാരണക്കാരാണ്. ആ വീട് കണ്ടറിയാം സാധാരണക്കാരാണ്. ഈ സാധാരണക്കാരുടെ വീട്ടിലാണ് ഏറ്റവും കൂടുതൽ ഇത്തരം കാര്യങ്ങൾ അടിച്ചേൽപ്പിക്കുക എന്നുള്ള കാര്യം നമുക്കറിയാലോ അല്ലെ? എന്തായാലും നമുക്ക് കമന്റ് ബോക്സ് ഒന്ന് കാണണ്ടേ? The great Indian kitchen cinema വന്നപ്പോ എന്തായിരുന്നു ഇവിടെ ആളുകളുടെ ഒരു ബഹളം. ഇങ്ങനെയൊന്നല്ല കേരളത്തിൽ എന്നൊക്കെ പറഞ്ഞിട്ട് ആ സിനിമ ചവിട്ടി താത്തില്ലേ? എന്തായാലും കമന്റ് ഒക്കെ ഒന്ന് വായിച്ചുതരാം കേട്ടാ. ഉണ്ടോന്നോ, ഞാൻ ജനിച്ചത് ഒരു നമ്പൂതിരി വ്യവസ്ഥയിലേക്കാണ്. ബോധം വന്ന അന്ന് തൊട്ട് അമ്മയും ചെറിയമ്മയും ചേച്ചിമാരും ഒക്കെ എല്ലാ മാസവും ശുദ്ധം മാറിയിരിക്കും. പുറത്തായി എന്നാണ് കൊളക്കലി പറയുന്നത്. പുറത്തായി എന്ന്, വീട്ടിൽ നിന്ന് പുറത്തായി എന്നുള്ളത്. ഓക്കെ, എന്തോട്ടെ. ആറാം ക്ലാസ്സിൽ പഠിക്കുമ്പോഴാണ് ഞാൻ ആദ്യമായി പുറത്താവുന്നത്. അന്ന് തൊട്ട് ഇന്ന് വരെ എല്ലാ മാസവും മൂന്ന് ദിവസം ഞാൻ വീട്ടിൽ ഉണ്ടെങ്കിൽ പുറത്താവാറുണ്ട്. ഒന്നും തൊടാൻ പാടില്ല. കിടന്ന പായയും പുതപ്പും ബ്രഷും കഴിക്കാൻ തന്ന പ്ലേറ്റും ഗ്ലാസും ഇടാൻ തന്ന തുണിയും നാലാം ദിവസം കൊണ്ട് മുക്കി താത്തി കുളിച്ച് ശുദ്ധായാലേ പിന്നെ അകത്തേക്ക് കയറ്റുള്ളൂ. രണ്ടായിരത്തി ഇരുപത്തി അഞ്ചിലുള്ള കലാപരിപാടിയാണ്. ഓക്കെ, അടുത്തത് നമ്മൾ വിചാരിക്കും ഒന്നോ രണ്ടോ ഒന്നല്ലേ, ഒന്നും രണ്ടൊന്നല്ല, ഇഷ്ടം പോലെ കിടക്കുകയാണ്. പണ്ട് അമ്മ ഈ ടൈമിൽ അമ്മേനെ തൊട്ട് അമ്പലത്തിൽ പോകല്ലേ, അമ്മ തൊട്ട ഡ്രസ്സ് ഇട്ടോണ്ട് അമ്പലത്തിൽ പോകല്ലേ എന്നൊക്കെ പറയും. പക്ഷെ ഞാൻ മനഃപൂർവ്വം അമ്മയെ തൊട്ടിട്ട് അമ്പലത്തിൽ പോയി നോക്കും, എന്ത് പറ്റുമെന്നറിയും. ഒന്നും പറ്റില്ല. കാരണം എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഈ മെൻസസും കാര്യങ്ങളും ഒക്കെ ഉള്ള സ്ത്രീകളൊക്കെ തന്നെയാണ് അങ്ങ് ബഹിരാകാശത്തൊക്കെ പോയി വന്നത്.
സുനിത വില്യംസ് പോലെയുള്ള ആളുകളൊക്കെ ഈ പോയി വരുന്നുണ്ടല്ലോ. ആ അതാണ് അവസ്ഥ. ശാസ്ത്രം ഒരു സൈഡിൽ വളർന്നുകൊണ്ടിരിക്കുന്നുണ്ട്, അവരെ ഒന്നും ബാധിക്കുന്ന പോലില്ല ഈ മെൻസസ് ഒന്നും. ഇവിടെ ബാധിക്കുന്ന ആരെ വെച്ചിട്ടുണ്ടെങ്കിൽ അന്ധവിശ്വാസം തലയിൽ ഇങ്ങനെ അങ്ങനെ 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 കയറ്റി വെക്കുന്ന ഒരു തലമുറയും കൂടി കഴിഞ്ഞു കഴിഞ്ഞാലേ, കുറച്ച് തന്തപ്പടീസ് തള്ളപ്പടീസ് ഉണ്ടല്ലോ, അവരെ കാലഘട്ടം കൂടി കഴിഞ്ഞ് കഴിഞ്ഞാൽ അത് അവസാനിച്ചോളും, അതങ്ങനെ അങ്ങനെ പോയിക്കോളും. പക്ഷെ എന്നാലും ഞങ്ങൾക്കത് വേണം, ഞങ്ങൾക്കത് വേണമെന്ന് ഊട്ടി ഉറപ്പിക്കുന്ന ഒരുപാട് ആളുകളുണ്ട് എന്നുള്ളതാണ്. ഇതിലൊരു കമന്റ് ഉണ്ട്. ആ കമന്റിൽ എന്താ പറയുന്നത് വെച്ചിട്ടുണ്ടെങ്കിൽ, ഒരു പെൺകുട്ടി ഹിന്ദു ആണ്. ആ പെൺകുട്ടിയുടെ വീട്ടിലെ ഹിന്ദുക്കളാണ് കൂടുതൽ ഈ പ്രശ്നമുള്ളത്. ആ ഒരു പെൺകുട്ടിക്ക് ഇത് സഹിക്കാൻ വയ്യാതെ ഒരു ക്രിസ്ത്യൻ യുവാവിന്റെ കൂടെയാണ് കല്യാണം കഴിച്ചു പോയത്. അവിടെ പോയപ്പോ ഒരു സമാധാനമുണ്ട്, അവിടെ ഒന്നും ഈ പ്രശ്നമില്ല എന്നാണ് പറയുന്നത്. ഓക്കെ, the great Indian കിച്ചണിൽ പറയുന്നത് പിന്നെ എന്താ, it is still following in many parts of Kerala. ഉള്ളത് തന്നെ. എന്നിട്ട് ആ സിനിമയെ എന്തായിരുന്നു ഇവിടെ വാരി പൊട്ടുന്നത്? കുറെ എണ്ണം ഉണ്ടായിരുന്നു, കുറെ കൂതറകൾ ആ സിനിമയെ മോശമാണെന്ന് പറയുന്നത്. ശരിക്കും നടക്കുന്ന കാര്യമാണ്. ഇങ്ങനെയുള്ള ആചാരങ്ങൾ ഇപ്പോഴും ഉണ്ട്, പ്രത്യേകിച്ച് മലബാർ ഭാഗത്ത്. മേ ബി എന്റെ വീട്ടിലും കുടുംബത്തിലും ഇതിനൊന്നും വകവയ്ക്കാതെ നടന്ന ഞാൻ ആരാവും അപ്പോ? ഓ, നിങ്ങൾ ഹീറോയിൻ ആണ്, ഹീറോയിൻ. ഇതിനെതിരെ ശക്തമായി സംസാരിക്കുന്ന ആളുകളെ നമ്മൾ പ്രൊമോട്ട് ചെയ്യണം. കാരണം വെച്ചിട്ടുണ്ടെങ്കിലേ ഈ അന്ധവിശ്വാസം കുറേ തള്ളപ്പിടീസിനും തന്തപ്പിടീസിനും യാതൊരു ബോധമില്ല എന്നുള്ളതാ. എന്താ മെൻസസ്? പുണ്യമായിട്ടുള്ള ഒരു കർമ്മമാണ് അല്ലെ? ഒരു കുഞ്ഞിന് ജന്മം നൽകാൻ വേണ്ടിയിട്ട് ശരീരം പ്രാപ്തിയാവുന്ന ആ ഒരു കാര്യത്തെയാണ് അശുദ്ധം എന്ന് പറയുന്നത്. ശുദ്ധമായ കാര്യമാണ്, ശുദ്ധ മണ്ടത്തരാണ് ഈ തെണ്ടികൾ പറഞ്ഞുകൊണ്ടിരിക്കുന്നത് എന്നുള്ളതാണ്. വീട്ടുകാരെ മെന്റൽ ഹോസ്പിറ്റലിൽ കാണിക്കുക, തീർച്ചയായിട്ടും കാണിക്കണം. പ്രായമായ തള്ളപ്പിടീസ് തന്തപ്പിടീസ് അല്ലേ, അവരെ കാണിച്ചാൽ മതി. തീർച്ചയായും ഉണ്ട്. ഞാൻ സ്വാതന്ത്ര്യം നേടിക്കൊണ്ടിരിക്കുന്നതേ ഉള്ളൂ, ആളുകൾ ഫൈറ്റ് ചെയ്തുകൊണ്ടേ ഇരിക്കുന്നുണ്ട് എന്നുള്ളതാ. ആയിരുന്നു ബോധം വെച്ചതിന് ശേഷം ഇതൊന്നും മൈൻഡ് ചെയ്യാതെയായി. ആദ്യം വിപ്ലവം സൃഷ്ടിച്ച് ബെഡിന് വേണ്ടിയായിരുന്നു. ആ ഇവർക്ക് ഒരു പായ ഇട്ടിട്ട് ഏതെങ്കിലും ഒരു വീടിന്റെ മൂലയിലാണ് ഇവർക്ക് കിടക്കാനുള്ള അവസരം ഉണ്ടായിരുന്നത്. പണ്ട് കാലങ്ങളിൽ ഇത് വല്ലാണ്ടുണ്ടായിരുന്നതാണ്, ഇന്നത് കുറവാണ്. കുറവാണെന്നാ പറയാനുള്ളത്, പൂർണ്ണമായിട്ട് പോയി എന്നൊന്നും പറയാൻ കഴിയില്ല. നല്ലതല്ലേ, ഒരു പണിയും എടുക്കാണ്ടിരിക്കാമല്ലോ. ആ നല്ലതല്ലേ എന്ന് പറഞ്ഞ് പോസിറ്റീവായി എടുക്കുന്ന ആളോട് എനിക്ക് ഒന്നേ പറയാനുള്ളൂ, നിങ്ങളും നാളെ ഇതേ രീതിയിൽ തന്നെ മുന്നോട്ട് പോകും, നിങ്ങളുടെ മക്കളെ ഈ രീതിയിൽ ട്രീറ്റ് ചെയ്യും. അങ്ങനെയാണ് ഇത് മുന്നോട്ട് പോയിക്കൊണ്ടിരിക്കുക. ഇതിനെപ്പറ്റി ദൈവികമായിട്ടുള്ള കാര്യങ്ങളൊക്കെയാണ് പറയുന്നത്. തൊടാൻ പാടില്ല, അത് ചെയ്യാൻ പാടില്ല, ഇത് ചെയ്യാൻ പാടില്ല എന്നുള്ളത്. ഇവിടെ മനുഷ്യനുള്ള ഉണ്ടായ കാലം തൊട്ടുള്ള കാര്യങ്ങളാണ് ഇതൊക്കെ. ഈ അന്ധവിശ്വാസം, ഈ പൊട്ടത്തരങ്ങളൊക്കെ പിന്നീട് നിങ്ങൾ ഉണ്ടാക്കിയെടുത്തതാ, മനുഷ്യനുണ്ടാക്കിയെടുത്തതാ. ആ ഒരു ബോധം നിങ്ങൾക്ക് വേണം കേട്ടോ. എന്തായാലും അതിനെ പോസിറ്റീവായി കണ്ടാൽ മതി. മൂന്ന് ദിവസം എല്ലാ പണികളിൽ നിന്നും മോചനം, അങ്ങനെ നല്ലോണം റെസ്റ്റ് കിട്ടുമല്ലോ. അതൊരു മണ്ടത്തരാണ് കേട്ടോ. ഇവിടെയൊക്കെ നമുക്ക് ഒരു ദിവസം പോലും മുടക്കില്ല. എത്ര സുഖമില്ലെങ്കിലും വീട്ടിലെ എല്ലാ ജോലികളും നമ്മൾ തന്നെ ചെയ്യണം. തീരെ എണീക്കാൻ വയ്യ, ഹോസ്പിറ്റൽ കേസ് ആയാൽ മാത്രം റെസ്റ്റ് ഉള്ളൂ. അതുകൊണ്ട് ഇങ്ങനെ അടുക്കളയിൽ കയറാതെ റെസ്റ്റ് എടുക്കാൻ കിട്ടുന്നത് ഒരു ഭാഗ്യമാണ്. അങ്ങനെ ചിന്തിക്കുന്ന ആളുകൾ മഹാവിഡ്ഢിത്തരാണ് ചിന്തിച്ചു വെച്ചിരിക്കുന്നത്. അനാവശ്യമായിട്ട് ഒരു അനാചാരമാണ് നിങ്ങൾ വളർത്തിയെടുക്കാൻ പോകുന്നത്. നമ്മുടെ സംസ്കാരത്തിന്റെ ഭാഗമായിട്ടുള്ള കാര്യങ്ങളൊന്നുമല്ല. നമുക്കൊരു സംസ്കാരം വേണം, അത് ബുദ്ധിശൂന്യത ആവരുതെന്ന് മാത്രം പറയുന്നുള്ളൂ. അടുത്തത്, ഉണ്ടോന്നോ? ഇപ്പോഴുണ്ട്. ആദ്യമായി പീരീഡ്സ് ആയ അന്ന് മുതൽ ചെറുപ്പത്തിൽ ഒരു പ്രായം വരെ അനുഭവിച്ചിട്ടുണ്ട്. പിന്നീട് വീട്ടിൽ പോകാൻ താല്പര്യമില്ലാതെ ഹോസ്റ്റൽ മുറികളിൽ കിടന്നുറങ്ങിയിട്ടുണ്ട്. പുറത്തായി ഇരിക്കുന്ന സമയങ്ങളിൽ വെറും പായയിൽ കിടന്നും തണുത്തും വിറച്ചും ഒരു പുതപ്പ് കൂടെ കിട്ടാതെ കിടക്കും. നേരം പുലർച്ചെ എണീറ്റ് കുളിച്ച് അനുവദിച്ചിട്ടുള്ള ഇടങ്ങളിൽ ഇരുന്നും കിട്ടുന്ന ഫുഡ് കഴിച്ചും നാല് തികയ്ക്കും, നാല് ദിവസം തികയ്ക്കും. നാലിന്റെ അന്ന് തൊട്ടത് മുഴുവൻ അടിച്ച് നനച്ച് കുളിച്ചു വരണം. എന്നാലും മറ്റു മുറികളിലോ ഉമ്മറത്തോ സ്ഥാനമുണ്ടാകില്ല. അടുക്കളയിൽ കയറാം, ഇതിലുമൊക്കെ രസം മറ്റുള്ളവരെ തൊടാൻ പാടില്ല, തൊട്ടവൻ കുളിക്കണം. പണ്ട് ഏട്ടനെ ഇത് പറഞ്ഞാണ് പേടിപ്പിച്ചിരുന്നത്. ഇതൊക്കെ ഇപ്പോഴും ഉണ്ട്, ബട്ട് അനുസരിക്കാൻ താല്പര്യമില്ലാത്തതുകൊണ്ട് വീട്ടിൽ പോകാറില്ല. പല സമരങ്ങളും നിങ്ങൾക്ക് അറിയുന്നുണ്ടാവുമല്ലോ അല്ലെ? അമ്പലത്തിൽ കയറാൻ ദളിതർക്ക് യാതൊരു അവകാശവും അധികാരം ഉണ്ടായിരുന്നില്ല. നമ്മൾ സമരം ചെയ്ത് സമരം ചെയ്തിട്ടാണ് അതിനൊക്കെ തകിടം മറിച്ച് എന്നുള്ളതാണ്. അപ്പൊ ലംഘിക്കേണ്ട ആചാരങ്ങൾ നമ്മൾ ലംഘിക്കുക തന്നെ വേണം. ഇതൊരു വലിയ വിഡ്ഢിത്തരമാണ്. ഇത്തരം വിഡ്ഢിത്തരങ്ങളെ ഇപ്പോഴും വെള്ള പൂശുന്ന ഒരുപാട് കുഷ്മാണ്ഡങ്ങളുണ്ട്. ആ കുഷ്മാണ്ഡങ്ങളൊക്കെ ഞാൻ എന്ത് പറയാനാ, പൂർണ്ണമായി സ്വാതന്ത്ര്യം കിട്ടിയവരാണ് നമ്മൾ എന്ന് വിശ്വസിക്കുമ്പോൾ നമ്മുടെ സ്വാതന്ത്ര്യം മറ്റുള്ള ആളുകളുടെ കൈകളിൽ ഇങ്ങനെ മുറുക്കി പൊട്ടിക്കാൻ വേണ്ടി കൊടുത്തതുപോലെയാണ്. ഇങ്ങനെയുള്ള കാര്യങ്ങൾ സപ്പോർട്ട് ചെയ്യുന്ന ആളുകളോടാണ് ഞാൻ പറയാനുള്ളത്. ഇനി ഫുൾ സ്റ്റോപ്പ് ഒന്നും ഇല്ലാത്ത ഒരു കമന്റ് ഉണ്ട്. എന്റെ പൊന്നെ, മൂന്ന് വട്ടം വായിച്ച് എന്ത് പണ്ടാറാച്ചിട്ട്. ഇവിടെയുള്ള ഓരോ കമന്റ് വായിക്കുമ്പോഴും എനിക്ക് അത്ഭുതം തോന്നുന്നു, ഇങ്ങനെയൊക്കെ ഇപ്പോൾ നടക്കാറുണ്ടോ എന്നോർത്ത്. അവിടെ ഒരു കുത്ത് വേണമായിരുന്നു കേട്ടോ. ആദ്യമൊക്കെ എന്നോടും അമ്മ ഇതുപോലെ പറയുമായിരുന്നു, നാട്ടുകാരുടെ ചോദ്യം ചെയ്യൽ കാരണമാണെന്ന് പറയുന്നത്. ഞാൻ അതൊന്നും മൈൻഡ് ചെയ്യില്ലെന്ന് മനസ്സിലാക്കിയതോടെ കണ്ടപ്പോൾ തന്നെ അമ്മച്ചി മനസ്സിലാക്കി ഇനി ഇവളോട് പറയണ്ട എന്നുള്ളത്. അത് തന്നെയാണ് നമ്മൾ ചെയ്യേണ്ടത്. ചില കാര്യങ്ങൾ നമ്മൾ ലംഘിക്കുക തന്നെ വേണം, സപ്പോർട്ട് ചെയ്യരുത്. പിരീഡ് ടൈമിൽ അമ്പലത്തിലും പള്ളിയിലും ഒക്കെ കയറുന്ന ടൈം വരും, വരാൻ കാത്തിരിക്കുന്നുള്ളൂ. അതൊക്കെ തീർച്ചയായിട്ടും സംഭവിക്കും. ഹോ, ഇതൊക്കെ കാണുമ്പോൾ എൻ്റെ വീട്ടിലെ കാര്യം ഓർമ്മ വരുന്നത്. അവിടെയും ഇങ്ങനെ തന്നെ. ഡേറ്റ് ആയതും വേഗം പോയി കുളിക്കണം, എവിടെയും തൊടാൻ പാടില്ല, ഇട്ട ഡ്രസ്സ് വരെ നനച്ച് കുളിക്കണം, എന്നിട്ട് വീട്ടിൽ കയറാം, എല്ലായിടത്തും തൊടാം. പക്ഷേ വീട്ടിൽ ഒരു അമ്പലം ഉള്ളത് കൊണ്ട് അമ്പലത്തിൽ സൈഡിലേക്ക് പോകാൻ പറ്റില്ല, അമ്പലത്തിന്റെ സൈഡിലേക്ക് പോകാൻ പറ്റില്ല. കിടക്കുമ്പോൾ ഒറ്റക്ക് കിടക്കണം, ഒരു പായും ഒരു പുതപ്പും തരും. രാവിലെ നേരത്തെ എണീറ്റ് ആ പായയും പുതപ്പും ആയിട്ട് പോയി മുങ്ങി കുളിക്കണം. ഇങ്ങനെ മൂന്ന് ദിവസം. മൂന്നാമത്തെ ദിവസം വീടൊക്കെ അടിച്ച് തുടച്ച് വൃത്തിയാക്കണം. അങ്ങനെ എൻ്റെ വീട്ടിൽ പിന്നെയും കുഴപ്പമില്ല. എൻ്റെ അമ്മയുടെ വീട്ടിൽ മൂന്ന് ദിവസം എവിടെയും തൊടാനും പറ്റില്ല, വീടിന്റെ പുറത്തൊരു സൈഡിലിരുത്തും. അതുകൊണ്ട് ഞാൻ ഒരു ക്രിസ്ത്യൻ ഫാമിലിയെ കല്യാണം കഴിച്ചു. ഇപ്പൊ പ്രശ്നമൊന്നുമില്ല. എങ്ങനെയുണ്ട് എങ്ങനെയുണ്ട് എങ്ങനെയുണ്ട്? അപ്പോ ഹൈന്ദവ മതത്തിൽ ഇത് വലിയ രീതിയിലുണ്ട് എന്നുള്ളൊരു കാര്യമാണ് പറഞ്ഞത്. എല്ലാവരുടെ വീട്ടിലും ചേട്ടോ, എല്ലാവരുടെ വീട്ടിലുണ്ട് ഞാൻ പറയുന്നില്ലേ. ഇപ്പോഴും അത് ഒഴിച്ചുകൂടാൻ കഴിയാത്തൊരു കാര്യമായിട്ട് കൂട്ടുന്ന ആളുകളാണ്. ഭാഗ്യം ഭക്ഷണം മുന്നിൽ വെച്ച് തരുന്നുണ്ടല്ലോ, എനിക്ക് എറിഞ്ഞു തരാറാണെന്നുള്ളത്. പാർവതി പാർവതിക്ക് വീട്ടിൽ ഈ സമയത്ത് ചോറ് എറിഞ്ഞു കൊടുക്കാറാണെന്നുള്ളത്.
നമ്മൾ വീട്ടിൽ ഈ പട്ടിയും പൂച്ചേനൊക്കെ വളർത്തുന്ന സമയത്ത് അവർക്കൊരു സ്പെഷ്യൽ പ്ലേറ്റ് ഉണ്ടാവും അല്ലേ? ആ ഒരു പ്ലേറ്റിൽ അവർക്ക് ഭക്ഷണം കൊടുക്കാറുള്ളൂ, നമ്മൾ വേറെ പ്ലേറ്റ് ഒന്നും കൊടുക്കില്ല. അതേപോലെ ആളുകൾക്കും അങ്ങനെയുള്ള പ്ലേറ്റുകൾ ഉണ്ടെന്ന് കേൾക്കുമ്പോൾ ഭയങ്കര വിഷമം തോന്നുന്നുണ്ടെന്നുള്ളതാണ്. അത്രക്ക് നിർബന്ധം അച്ഛാ അപ്പൂപ്പനെ അമ്മമ്മയും പുറത്ത് നിൽക്കട്ടെ, മൂന്ന് ദിവസം കഴിഞ്ഞ് കയറിയാൽ മതി. നല്ലൊരു തീരുമാനമാണത്. Okay, education is very important എന്നാണ്. ഒരുപാട് കമന്റുകളുണ്ട്. ഞാൻ വളരെ കുറച്ച് കമന്റ് മുകളിൽ നിന്ന് കണ്ട നാലഞ്ച് കമന്റ് കൊടുത്തിട്ട് ഇവിടെ വായിച്ചു എന്നുള്ളൂ. അപ്പൊ കേരളത്തിൽ ഇപ്പോൾ അവസാനിക്കാത്ത ഒരു ദുരാചാരമുണ്ട്. ഈ ദുരാചാരം നമ്മളെല്ലാവരും തകർത്ത് തരിപ്പണാക്കും. ഞാൻ ഒരിക്കൽ ഈ ഒരു വിഷയവുമായി ബന്ധപ്പെട്ടുകൊണ്ട് ഒരു ചെറിയൊരു കവിത എഴുതിയിട്ടുണ്ടായിരുന്നു. അശുദ്ധരല്ല ഞങ്ങൾ അശുദ്ധരല്ല എന്ന് പറഞ്ഞിട്ടൊരു സംഭവം എഴുതിയിട്ടുണ്ടായിരുന്നു. വരികളൊന്നും എനിക്ക് ഓർമ്മയില്ല. അതെന്തുകൊണ്ടാണ് എഴുതി വെച്ചിട്ടുണ്ടെങ്കിൽ ഈ ഒരു മെൻസസ് എന്ന് പറയുന്നത് ഒരു വലിയ പ്രക്രിയയാണ്. അതൊരു ദൈവികമായിട്ടുള്ള ഒരു കാര്യമാണ്. ഈ ദൈവികമായി എന്ന് പറയുന്നത് ഒരു മനുഷ്യന്, ഒരു ജീവന് ജീവൻ നൽകാൻ കഴിയുന്ന പ്രക്രിയയാണ് അല്ലേ? ആ ഒരു പ്രക്രിയ ഇല്ലാത്ത ആളുകൾക്ക് ജന്മം നൽകാൻ കഴിയില്ല. അതിനുവേണ്ടി ഒരുപാട് ആളുകൾ കഷ്ടപ്പെടുന്നുണ്ട്. പല ആളുകൾക്കും പി സി ഒ ഡി പോലെയുള്ള അസുഖങ്ങളും കാര്യങ്ങളൊക്കെ വന്നിട്ട് എങ്ങനെയെങ്കിലും ട്രീറ്റ്മെന്റ് ഒക്കെ ചെയ്തിട്ട് നമ്മൾ ശരിയാക്കി എടുക്കും അല്ലേ? അതായത് ഒരു മനുഷ്യ ജീവിതത്തിൽ ഏറ്റവും നിർണായകമായിട്ടുള്ള ഒരു കാര്യമാണ് ഒരു സ്ത്രീ എന്ന് പറയുമ്പോൾ ഒരു സ്ത്രീക്ക് ഈ ഒരു മെൻസസും കാര്യങ്ങളൊക്കെ നിർബന്ധമായിട്ടുള്ളതാണ്. ഒരു കുഞ്ഞിന് ജന്മം നൽകുക എന്ന് പറയുന്നത് വലിയ കാര്യം തന്നെയാണ്, ദൈവികമായ കാര്യമാണ്. ആ ഒരു കാര്യത്തെയാണ് വീട്ടുകാർ ഇപ്പൊ ഇങ്ങനെ ചവിട്ടി താഴ്ത്തിക്കൊണ്ടിരിക്കുന്നത് എന്നുള്ളതാണ്. വളരെ മോശം എന്നല്ലാതെ വേറെ ഒന്നും പറയാൻ കഴിയില്ല. ഞാൻ ആ പെൺകുട്ടിയുടെ മുഖം ബ്ലറാക്കിയിട്ടുണ്ട്. ആ വീട്ടിൽ ആ കാണിക്കുന്ന എല്ലാവരുടെ മുഖം ബ്ലറാക്കിയിട്ടുണ്ട്. പല ആളുകളും ആ മുഖം കാണിക്കായിരുന്നില്ലേ എന്ന് ചോദിക്കും. ഈ ഒരു പെൺകുട്ടി ചിലപ്പോൾ ഒരു നോർമലി ഇട്ടൊരു വീഡിയോ ആയിരിക്കാം, പക്ഷെ അത് വലിയ രീതിയിൽ ചർച്ചയാവുന്നു. നമ്മളെന്തിനാ മനഃപൂർവ്വം അവരുടെ മുഖം കാണിച്ചിട്ട് നാട്ടുകാരെ അറിയിക്കുന്നത്? അത് അറിയിക്കാതെ തന്നെ നിങ്ങൾക്ക് കാര്യങ്ങൾ മനസ്സിലാവുന്നുണ്ടല്ലോ. നിങ്ങളുടെ ചുറ്റിൽ ഇത് നടക്കുന്നുണ്ടാവുമല്ലോ. ഈ വീഡിയോ കാണുന്ന നിങ്ങളുടെ വീട്ടിലും ചിലപ്പോൾ ചില ആളുകളുടെ വീട്ടിലെങ്കിലും നടക്കുന്നുണ്ടാവുമല്ലോ. അപ്പൊ അതൊരു വിഡ്ഢിത്തരമാണ് എന്ന കാര്യം ചൂണ്ടിക്കാണിക്കുക എന്ന് മാത്രമേ എനിക്കുള്ളൂ. അതിൻ്റെ അപ്പുറത്തേക്ക് വേറെ ഒരു കാര്യമില്ല. ഒരിക്കലും നിങ്ങൾ ആ ഒരു രീതിയിൽ മാറ്റിയെടുക്കരുത്. സ്ത്രീ ഇപ്പൊ മെൻസസ് ആയി കഴിഞ്ഞാലും അല്ലാത്ത സമയത്തും അവരുടെ ശരീരത്തിൽ ഒരു പ്രത്യേക അണുക്കൾ വരിക അല്ലെങ്കിൽ മറ്റുള്ള സംഭവങ്ങൾ വരിക അങ്ങനെയൊന്നുമില്ല. അവരൊരു പാത്രം തൊട്ട് കഴിഞ്ഞാലും ഇവിടെ ഒന്നും സംഭവിക്കാനൊന്നും പോകുന്നില്ല. എന്തിനാണ് നിങ്ങൾ അങ്ങനെ ഒരു കാര്യത്തിലേക്ക് മാറ്റിയെടുക്കുന്നത് എന്നുള്ളതാണ്. ഒന്നും സംഭവിക്കാനില്ല ഇവിടെ, ഒന്നും. അത് നിങ്ങൾ മനസ്സിലാക്കുക. ലോകം അത്ര അധികം വളർന്നുകൊണ്ടിരിക്കുക. അപ്പോൾ നമ്മളെ ചിന്താഗതി പിറകിലോട്ട് തന്നെ പോവുകയാണ് എങ്കിൽ നമ്മൾ ഒരു കാരണവശാലും രക്ഷപ്പെട്ടു പോവില്ല. നമ്മുടെ നാട് നശിച്ച് കുട്ടിച്ചോറാവുന്നുള്ളതാണ് അല്ലേ? എത്ര എത്ര സ്ത്രീകളാണ് ഇതേ മെൻസസ് ഒക്കെ ഉള്ള എത്ര എത്ര സ്ത്രീകളാണ് ശാസ്ത്രത്തിന്റെ ഏറ്റവും മുകളിലെത്തി നിൽക്കുന്നത് അല്ലേ? ബഹിരാകാശ യാത്രകൾ നടത്തുന്നു, അങ്ങനെ ഒരുപാട് ഒരുപാട് ഇപ്പൊ എത്ര ശാസ്ത്രജ്ഞന്മാരുണ്ട്. അപ്പോ നിങ്ങൾ സ്ത്രീകളെ മൊത്തത്തിൽ അധിക്ഷേപിക്കുന്നതിന് തുല്യമാണിത്. മെൻസസ് ആയി കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ ഒന്നും തൊടാൻ പാടില്ല, അടങ്ങിയൊരു മൂലയ്ക്ക് ഇരിക്കണം, ഇളകാൻ പാടില്ല, അത് ചെയ്യാൻ പാടില്ല, അമ്പലത്തിൽ പോകാൻ പാടില്ല, അവിടെ ചെയ്യാൻ പാടില്ല, ഇത് ചെയ്യാൻ പാടില്ല. എന്താണ് നിങ്ങൾക്ക് എന്താണ് നിങ്ങൾക്ക് ഇതൊക്കെ വലിയ വിഡ്ഢിത്തരാണെന്ന് മാത്രം അഡ്രസ്സ് ചെയ്യാൻ വേണ്ടിയിട്ടാണ് ഞാൻ വീഡിയോ ചെയ്തിട്ടുള്ളത്. നിങ്ങളുടെ അഭിപ്രായങ്ങളും നിങ്ങളുടെ അനുഭവങ്ങളും കമന്റ് ചെയ്യുക. വീണ്ടും ഒരു പുതിയ വാർത്താ വിശേഷങ്ങളുമായി സന്ദീപ് എടപ്പാൾ സൈനിങ് ഓഫ്.